നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിന് കനത്ത തിരിച്ചടി നേരിട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അധിനിവേശ പലസ്തീനിൽ നിന്നും പുറത്തു വരുന്നത്. അധിനിവേശ പലസ്തീനിലെ കടലോരത്ത് ലക്ഷക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ കനത്ത മിസൈൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇന്നലെ യമൻ എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. യമനിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ചതിനെ തുടർന്ന് അധിനിവേശ പലസ്തീനിലെ ബീച്ചുകളിൽ നിന്ന് ഇസ്രായേൽ ജനത ജീവനും കൊണ്ട് നെട്ടോട്ടമോടുന്ന വീഡിയോയാണ് ഇപ്പോൾ ലോകം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നേടിയെന്ന് അഹങ്കരിച്ച നിരപരാധികളായ പലസ്തീൻ ജനതയെ നിർദാക്ഷിണ്യം കൊന്നൊടുക്കിയ ഇസ്രയേലിനുള്ള കനത്ത മറുപടി തന്നെയാണ് യമൻ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതേസമയം യമന്റെ അപ്രതീക്ഷിത ആക്രമണങ്ങളിൽ എന്തു ചെയ്യണമെന്നറിയാത്ത സാഹചര്യത്തിലായിരുന്നു തങ്ങളെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞു എന്നുള്ള വാർത്തകളും ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. നിലവിൽ അമേരിക്കയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം കൂടി ആടിയുലഞ്ഞ ഈ സാഹചര്യത്തിൽ യമന്റെ ഈ അപ്രതീക്ഷിത ആക്രമണങ്ങൾ കൂടി ഇസ്രയേലിന് താങ്ങാനുള്ള ശേഷിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. ട്രംപ് നെതന്യാഹുമായുള്ള ആശയവിനിമയം നിർത്തിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ ഇന്നലെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ ഒരു സാഹചര്യം കൂടി മുതലെടുത്താണ് യമന്റെ ഈ അപ്രതീക്ഷിത ആക്രമണം എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും കനത്ത തിരിച്ചടി തന്നെയാണ് യമൻ ഇസ്രയേലിന് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അധിനിവേശ ബീച്ച്, ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങൾ, പ്രധാന സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇന്നലെ യമന്റെ ആക്രമണങ്ങൾ ഉണ്ടായി. യമന്റെ ആക്രമണത്തിൽ 2 സൈനികർ കൊല്ലപ്പെട്ടതായും ഇന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും കളികളൊക്കെ മാറുകയാണ്. തങ്ങളെ പരാജയപ്പെടുത്തുവാൻ സാധിക്കുകയില്ല എന്ന നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഇസ്രയേലിന് ഇപ്പോൾ സർവ്വ മേഖലകളിൽ നിന്നും കനത്ത തിരിച്ചടി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ഉയർത്തെഴുന്നേറ്റ ഹമാസിന്റെ ആക്രമണവും മറുവശത്ത് യമനും പിന്നൊരു വശത്ത് ഇപ്പോൾ അമേരിക്കയും. മാത്രവുമല്ല, ഇസ്രയേലിന്റെ സാമ്പത്തിക മേഖല ആകെ താറുമാറായി എന്നുള്ള സുപ്രധാന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കാത്തിരുന്നു കാണാം ഈ തിരിച്ചടികൾ ഇസ്രയേലിന് പ്രതിരോധിക്കുവാൻ സാധിക്കുമോ എന്നുള്ളത്. പലസ്തീൻ അധിനിവേശ ബീച്ചിൽ യമന്റെ മിസൈൽ മഴയിൽ ഇസ്രയേൽ ജൂതന്മാർ ജീവനും കൊണ്ട് നെട്ടോട്ടമോടുന്ന ആ വീഡിയോ ഇതാ.